ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിതയെടുത്ത് മഹേഷ് പറഞ്ഞിട്ട് ഞാൻ താഴെ വെയിറ്റ് ചെയ്യാം, അമ്മ അച്ഛ നിങ്ങൾ പതുക്കെ വന്നാൽ മതി, ഞങ്ങൾക്ക് വക്കീലിനെ കാണേണ്ട ഒരാവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് നിലത്തേക്ക് പോകുവാട്ടോ. ശേഷം ഇഷിത ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അമ്മ അച്ഛ അന്ന് ഞാൻ ഇറങ്ങുവാട്ടോ എന്ന് പറയാണ്. ആ മോളെന്നാ പോയിക്കോ, ഞങ്ങൾ തൊട്ട് പുറകെ തന്നെ വന്നോളാം എന്ന് പറയാണ്. ശരിയെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സ്വപ്നവല്ലിയുടെയും അതുപോലെ തന്നെ രാമനാഥൻ്റെ കാലിൽ വീഴുവാണ് കേട്ടോ നമ്മുടെ ഇഷിത, അനുഗ്രഹിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അത് മോളെന്തിനാ എപ്പോഴെപ്പോഴും ഇങ്ങനെ കാൽ തൊട്ട് വണങ്ങണത്, അതൊന്നും കുഴപ്പമില്ലെന്നേ, നോക്ക് ദൈവം നമ്മുടെ കൂടെയാണ്, എന്തായാലും ദൈവം ചിപ്പി നമ്മുടെ കൂടെ തന്നെ വരും, എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ സ്വപ്നവല്ലി രാമനാഥനും പറയുന്നുണ്ട്. ഇഷിത പറയുന്നുണ്ട് എനിക്കെന്തോ വല്ലാത്തൊരു ടെൻഷനോ എന്തൊരു പേടിയോ പോലെയൊക്കെ തോന്നുന്നു. ഇത് പറയുമ്പോൾ എന്തിനാ പേടിക്കുന്നത്, ദേ ചിപ്പിക്ക് മോളെന്ന് വെച്ചാൽ ജീവനാണ്, ഞങ്ങളെക്കാളൊക്കെ ഇഷ്ടം മോളെയാണ്, അതുകൊണ്ട് മോള് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് ഇഷിതക്ക്. പക്ഷേ എന്തൊക്കെയോ ഒരു ടെൻഷൻ പോലെ ആവുക കേട്ടോ. അങ്ങനെ കോടതിയിലേക്ക് പോകാനായിട്ട് ഇഷിത വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. പോകുന്ന വഴി മഹേഷ് ചോദിക്കുന്നുണ്ട്, എന്താ താനൊന്നും മിണ്ടാത്തത്, സാധാരണ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ വളവളാന്ന് എന്തെങ്കിലുമൊക്കെ പറയുകയാണല്ലോ, അതോ കല്യാണം കഴിഞ്ഞപ്പോഴേക്കോ നാണമൊക്കെ ആയി തുടങ്ങിയെന്ന് പറയുമ്പോൾ എനിക്കോ നാണോ, അതൊന്നുമല്ല, എന്തോ ഒരു എന്തൊരു ടെൻഷൻ പോലെ തോന്നുന്നു. ടെൻഷനോ എന്തിന് അറിയില്ല, ചിപ്പി ഇന്ന് നമ്മുടെ കൂടെ വരാമെന്ന് പറയുമായിരിക്കുമല്ലോ അല്ലേ? പിന്നെ തീർച്ചയായിട്ടും പറയും, കഴിഞ്ഞ പ്രാവശ്യം കോടതി കൂടിയപ്പോഴേക്കും ആരെയും വേണ്ട തന്നെ മതിയെന്ന് പറഞ്ഞ ആളാ എൻ്റെ മോള്, അതുകൊണ്ട് ഈ പ്രാവശ്യം എന്തായാലും നമ്മുടെ കല്യാണം കഴിഞ്ഞുകൊണ്ട് തന്നെ ഇപ്പം തൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ തന്നെ ചിപ്പിനെ കോടതി വിട്ടയക്കോളൂ, അതുകൊണ്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് ഒരു ടെൻഷനും വേണ്ടെന്ന് എന്നൊക്കെ പറയാണ് മഹേഷ്. പക്ഷേ ഇത് ഇഷിതക്ക് ആകെ ഒരു സമാധാനക്കുറവ് പോലാട്ടോ. അങ്ങനെ കോടതിയിലേക്ക് എത്തുവാണ് ഇഷിതയും മഹേഷും. ഇവരെത്തുന്നത് മുമ്പ് തന്നെ ആകാശും അതുപോലെ തന്നെ രചനയും ചിപ്പിനെ കൊണ്ട് എത്തുന്നുണ്ട് കേട്ടോ. അവർ ഭയങ്കര സന്തോഷത്തിലാണ്, എന്തോ അവർ ജയിച്ച പോലത്തെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. അങ്ങനെ അവരുടെ മുമ്പിൽ കൂടി ഇഷിതയും മഹേഷും തൊട്ട് മുന്നിൽ കൂടി തന്നെ കോടതിയിലേക്ക് പോകുമ്പോഴേക്കും മഹേഷിൻ്റെ അടുത്ത് രചനയും അതുപോലെ തന്നെ ആകാശും പറഞ്ഞു, എന്നാലും ഇത്രയും ദിവസം നമ്മളെ രണ്ട് ഞങ്ങളെയൊക്കെ പറ്റിച്ച് കളഞ്ഞു, എത്ര പ്രാവശ്യം ഇവരോട് ചോദിച്ചതാ ഇവർ പരസ്പരം വിവാഹം കഴിക്കാൻ പോവാണെന്ന്, എന്നിട്ട് രണ്ടുപേരും പഠിച്ച കള്ളന്മാരും കള്ളിയാണ്, ഒരു വാക്കിന് അങ്ങോട്ട് പറഞ്ഞില്ലല്ലോ രചന എന്നൊക്കെ ആകാശ് പറയുമ്പോൾ, അതെ ഈ വിവാഹം കഴിച്ചത് ചിപ്പിക്ക് വേണ്ട, ചിപ്പിക്ക് വേണ്ടി മാത്രം, ചിപ്പിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് ആരോടും പറയേണ്ടത് ഞങ്ങൾ വിചാരിച്ചു, അല്ലെങ്കിൽ നിങ്ങളത് പറയണേ പറയാത്തതിൻ്റെ ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല, നിങ്ങളതിന് ആരാ എന്നൊക്കെ മഹേഷ് വെച്ചിട്ട് അകത്തേക്ക് പോവാണ്. രച രചനയെ നോക്കി ആകാശം നോക്കി ഒരു പുച്ഛത്തോടു കൂടി ഇഷിതയും തൊട്ട് പിന്നാലെ പോകുന്നുണ്ട്. അങ്ങനെ വക്കീലിനെ കാണുന്നുണ്ട്. വക്കീലിൻ്റെ റൂമിലേക്ക് ഇഷിതയും മഹേഷും കയറുവാണ്. വക്കീൽ പറയണ്ടേ, എന്തായാലും പേടിക്കാനൊന്നുമില്ല, ചിപ്പിയുടെ മൊഴി അത് മാത്രമേ കോടതി നോക്കുകയുള്ളൂ, കുട്ടി എന്തായാലും നിങ്ങൾക്ക് വേണ്ടി തന്നെ പറയുമല്ലോ അല്ലേ എന്ന് പറയുമ്പോഴേക്കും പറയും, ഉറപ്പാണെന്ന് പറയുമ്പോൾ എന്നാൽ പേടിക്കണ്ട, ഇന്ന് തന്നെ കുട്ടീനെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും എന്ന് പറയാണ്. അല്ല രചന ആകാശം സ്വാധീനിക്കുന്നില്ലല്ലോ കുഞ്ഞിനെ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ടേ, ഏയ് ഒരിക്കലുമില്ല, ദേ ഈ നിൽക്കണില്ലേ അത് അവളുടെ സ്വന്തം അമ്മയാണെന്നാണ് പറയണത്, ബെസ്റ്റ് അമ്മക്കുള്ള അവാർഡ് വരെ അവൾ ഇവൾക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ടെന്ന് പറയാണ്. ആണോ, എങ്കിലൊന്നും കൊണ്ട് പേടിക്കണ്ടെന്നേ, എല്ലാം നമ്മുടെ വഴിക്ക് തന്നെ വരുമെന്നൊക്കെ വക്കീൽ പറയാണ്. അങ്ങനെ കോടതി കൂടുവാണ്. ഇഷിതയും മഹേഷും ഒരു ഭാഗത്ത്, ആകാശും അതുപോലെ തന്നെ രചനയും ചിപ്പിയും വേറൊരു ഭാഗത്തിരിക്കുകയാണ്. അങ്ങനെ ജഡ്ജി വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ കോ കഴിഞ്ഞ പ്രാവശ്യം കോടതി കൂടിൻ്റെ ബാക്കിയായിട്ട് ചിപ്പിനെ തന്നെ വിളിക്കുകയാണ് നമ്മുടെ ജഡ്ജി. അതിനുശേഷം ചിപ്പി എടുത്ത് പറയുന്നുണ്ട്, ആ മോളെ, മോള് പറയുന്ന പോലെ തന്നെയായിരിക്കും ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. മോൾക്ക് അച്ഛൻ്റെ കൂടെയാണോ അമ്മയുടെ കൂടെയാണോ ആരുടെ കൂടെയാണോ പോകേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആ രീതിയിൽ ഇവിടെ തീരുമാനം എടുക്കുകയുള്ളൂ. അതല്ല അച്ഛൻ്റെ അമ്മയുടെ കൂടെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിൽ തീരുമാനം എടുക്കും. എന്തായാലും മോള് തന്നെ പറഞ്ഞു, എന്താ മോളുടെ തീരുമാനം എന്ന് ചിപ്പിയോട് ചോദിക്കുകയാണ്. ആ സമയത്ത് ചിപ്പി നമ്മുടെ ഇഷിതനെ മഹേഷിനെ നോക്കുമ്പോഴേക്കും അവർ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ മോളെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പക്ഷെ ചിപ്പി ഭയങ്കര ദേഷ്യത്തിലാണ്. ചിപ്പി തിരിഞ്ഞു നോക്കിയിട്ട് ആകാശിനെയും അതുപോലെ തന്നെ രചനയെ നോക്കുന്നുണ്ട്. അവർ ചിപ്പിനെ വല്ലാത്ത സ്നേഹത്തോടു കൂടി തന്നെ നോക്കാൻ വേണ്ടി അഭിനയിക്കുന്നുണ്ടെങ്കിലും ചിപ്പി അവരോട് ചെറിയ ദേഷ്യത്തിൽ തന്നെയാട്ടോ. ജഡ്ജി ചോദിക്കണ്ടേ, എന്താ മോളെ, മോൾക്ക് അച്ഛൻ്റെ കൂടെയാണോ അമ്മയുടെ കൂടെയാണോ പോകുന്നുണ്ട് പോവേണ്ടത് എന്ന് ചോദിക്കുമ്പോഴേക്കും ചിപ്പി എടുത്ത വായിക്ക് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ അമ്മയുടെ കൂടെ പോയാൽ മതി എന്ന് പറയാണ്. അത് കേൾക്കണതും ഇഷിതയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നുകയാണ്. ഇഷിത വിചാരിക്കും തന്നെ തന്നെ ഇപ്പോൾ അമ്മ എന്നാണല്ലോ വിളിക്കണത്, അതുകൊണ്ട് തൻ്റെ കൂടെ വന്നാൽ മതി എന്നാണ് ചിപ്പി മോൾ പറഞ്ഞതെന്നാണ് ഇഷിത വിചാരിക്കണത്. ഇഷിത പെട്ടെന്ന് തന്നെ കോടതിയുടെ മുമ്പിൽ ഇങ്ങനെ കൈയൊക്കെ കൂപ്പിയിട്ട് നന്ദി your honour എന്നൊക്കെ ഇങ്ങനെ പറയാണ്. മഹേഷ് എഴുന്നേൽക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ചിപ്പി വാക്ക് മാറ്റുവാണ്, എനിക്ക് പോകേണ്ടത് എൻ്റെ രചനാമ്മയുടെ കൂടെയാണ് എന്ന് പറയുമ്പോൾ ഇഷിതയും മഹേഷൊക്കെ ആകെ ഞെട്ടിപ്പോവാട്ടോ. രചനയാണെങ്കിൽ സന്തോഷം കൊണ്ട് ഇരിക്കാനും വയ്യ നിൽക്കാനും പറ്റാത്ത അവസ്ഥ. ആകാശ് നോക്ക് ആകാശി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമാണ്. ശരി, എന്നാൽ മോളുടെ ആഗ്രഹം അതാണല്ലോ അല്ലേ, അപ്പോൾ രചനയുടെ കൂടെയും ആകാശിൻ്റെ കൂടെ പോയാൽ മതി എന്നാണോ ചിപ്പിമോൾ പറയണതെന്ന് പറയുമ്പോൾ അതെ, എനിക്ക് എൻ്റെ രചനാമ്മയുടെ കൂടെ വീട്ടിൽ കഴിയണതാണ് ഇഷ്ടം എന്ന് പറയാണ്. ഇത് മോളെ കൊണ്ട് ആരും നിർബന്ധിച്ചെടുത്ത തീരുമാനമൊന്നുമല്ലല്ലോ എന്ന് ജഡ്ജി വീണ്ടും ചോദിക്കുകയാണ്. ഇല്ല എന്ന് ചിപ്പി മറുപടി പറയാണ്. അതിനുശേഷം ജഡ്ജി ആ തീരുമാനം പറയാണ്, എങ്കിൽ ഒരു മൂന്ന് മാസത്തേക്ക് രചനയുടെ കൂടെയാണ് ചിപ്പിനെ വിട്ടയക്കുന്നത്. മൂന്ന് മാസം കഴിഞ്ഞിട്ട് കുട്ടിയുടെ തീരുമാനം ഇത് തന്നെയാണെങ്കിൽ തീർച്ചയായിട്ടും കുട്ടിക്ക് പ്രായപൂർത്തിയാവുന്നത് വരെ കുട്ടീനെ രചനയുടെ കൂടെ തന്നെ നിർത്തുന്നതായിരിക്കും. അതിനുശേഷം പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ കുട്ടിക്ക് എന്താ വെച്ചാൽ തീരുമാനിക്കുക. അപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഈ കോടതി വീണ്ടും കാണുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് കോടതി കേസ് ക്ലോസ് ചെയ്യുവാട്ടോ. ആ സമയത്ത് ആകാശും അതുപോലെ തന്നെ രചനയും കൂടി ഭയങ്കര സന്തോഷത്തിൽ ചിപ്പിമോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മയൊക്കെ വെക്കുവാണ്. മഹേഷിൻ്റെയും ഇഷിതയുടെ മുഖം ആകെ മാറുന്നുണ്ട് കേട്ടോ. ഇഷിതയ്ക്കാണെങ്കിൽ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അതിനുശേഷം അവിടേക്ക് നമ്മുടെ സ്വപ്നവല്ലിയും അതുപോലെ തന്നെ രാമനാഥനൊക്കെ വരുന്നുണ്ട്. ഈശ്വര, ചിപ്പിമോള് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലേ, പിന്നെ തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ടാവോടോ എന്ന് പറയാണ്. അവരെത്തുമ്പോഴേക്ക് കോടതി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കോടതി കഴിഞ്ഞിട്ട് ആകാശും രചനയും കൂടിയിട്ട് ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് പോവാണ്. സ്വപ്നവല്ലി പറയണ്ടേ, ഏ നീ എങ്ങോട്ടാ കൂട്ടിക്കൊണ്ട് ഞങ്ങളുടെ മോളെ ഞങ്ങൾക്ക് താടി എന്ന് പറയുമ്പോഴേക്കും നിങ്ങളുടെ മോളോ, അതെ മോൾ എന്താ ഇന്ന് കോടതി പറഞ്ഞതെന്നറിയാവോ, അതറിയണമെന്നുണ്ടെങ്കിലേ മോനോട് പോയി ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് രചന ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് കാറിൻ്റെ ഉള്ളിലേക്ക് കയറുവാണ്. ആ സമയത്ത് സ്വപ്നവല്ലിയും രാമനാഥനോട് മഹേഷിൻ്റെ അടുത്ത് ഇഷിതയുടെ അടുത്ത് ചോദിക്കേണ്ടത് എന്താ എന്താ മക്കളെ സംഭവിച്ചത്, എന്തിനാ ചിപ്പി അവളുടെ കൂടെ പോണത് എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, ചിപ്പി അവളുടെ കൂടെ പോയാൽ മതി എന്ന് പറഞ്ഞു. ഏ ചിപ്പി അങ്ങനെ പറഞ്ഞു? ഇല്ല, എൻ്റെ മോൾ ഒരിക്കലും അങ്ങനെ പറയില്ല എന്ന് പറയുമ്പോൾ പറഞ്ഞു, അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് മൂന്ന് മാസത്തേക്ക് കോടതി അവളുടെ കൂടെയാണ് ജീവിക്കാൻ സമ്മ അനുവദിച്ചേക്കണത്. മൂന്ന് മാസം കഴിഞ്ഞാൽ മോളോട് ഒന്നും കൂടി ചോദിക്കും. അപ്പോഴും മോൾ രചനയുടെ കൂടെ നിൽക്കാൻ പറയുകയാണെങ്കിൽ പതിനെട്ട് വയസ്സ് വരെ രചനയുടെ കൂടെ തന്നെയായിരിക്കും മോള് എന്ന് പറഞ്ഞിട്ട് മഹേഷ് ആകെ വിഷമത്തിൽ നിൽക്കുക കേട്ടോ. സ്വപ്നവല്ലി തകർന്നു പോകുകയാണ്. രാമനാഥൻ സ്വപ്നവല്ലിനെ എടു പിടിച്ചുകൊണ്ട് വാ വാടോ എന്ന് പറഞ്ഞിട്ട് കാറിലേക്ക് കയറ്റുവാണ്. ഈ മഹേഷ് ആണെങ്കിൽ ഇഷിതനെ നോക്കുന്നുണ്ട്. ഇഷിതക്കും ആകെ വിഷമമാണ്. കാരണം ചിപ്പിക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ വിവാഹം തന്നെ കഴിച്ചത്. ഇപ്പോൾ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലൊക്കെ ആയല്ലോ. അത് ഓർത്തിട്ടാണ് കേട്ടോ രണ്ടുപേർക്കും വിഷമം. അതിനുശേഷം ആകാശ് അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അതെ മഹേഷ് ഒരു സെക്കൻഡ് എന്ന് പറയാണ്. അതിനുശേഷം മഹേഷിനോട് പറയണ്ട്, ഉം എന്തായാലും ഈ കല്യാണം നിനക്കൊരു ലാഭക്കച്ചവടം തന്നെയാടാ. നീ എന്തൊക്കെ പറഞ്ഞാലും ചിപ്പിക്ക് വേണ്ടിയാണ് കല്യാണം കഴിച്ചെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷെ നിന്റെ ഭാര്യയെ കൊള്ളാടാ, രണ്ടാമത്തെ ഭാര്യയെ ഉം സൂപ്പറായിട്ടുണ്ട്. എന്തൊക്കെ പറയും നിൻ്റെ ഒരു തലവരയെ. ആദ്യത്തെ ഭാര്യ പെൺ ആ ഭാര്യ നല്ല ഭംഗിയുള്ള നല്ല മിടുക്കിയായിരുന്നു, ആര് കണ്ടാലും കൊതിക്കും. ദേ രണ്ടാമത്തതും ഡോക്ടറാണ്, നല്ല മിടുക്കിയാണ്, നിനക്ക് ഭാഗ്യമുണ്ട്. എന്തായാലും ചിപ്പിനെ കിട്ടിയില്ലെങ്കിൽ എന്താ, ഇതുപോലത്തെ ഒരു പെണ്ണുമ്പിള്ളനെ കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് വൃത്തികെട്ട രീതി പറയുമ്പോഴേക്കും മഹേഷ് എല്ലാ ദേഷ്യവും കൂടി ആകാശിൻ്റെ മുഖം അടിച്ച് പൊട്ടിക്കും കേട്ടോ. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മഹേഷ് വാ പോകാം, ഇവരോടൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. എന്താ സംഭവിച്ചതെന്ന് ചിപ്പിക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇവരെന്തോ പറഞ്ഞ് ചിപ്പിനെ പേടിപ്പിച്ചിട്ടുണ്ട്, അതന്നെയാ കാര്യം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹേഷിനെയും കൂട്ടിക്കൊണ്ട് ഇഷിത വീട്ടിലേക്ക് പോവാട്ടോ. ആകെ തകർന്നു പോകുകയാണ് അവർ. ഇനി വീട്ടിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് ഒന്നും തന്നെ അറിയില്ല. ഇഷിതക്കും വല്ലാത്ത വിഷമമാണ്. അങ്ങനെ കാറിൽ ചിപ്പിനെയും കയറ്റിക്കൊണ്ട് അവർ പോകുന്നുണ്ട്. ചിപ്പിനെ ഇഷിത ഒന്ന് നോക്കുന്നുണ്ടെങ്കിലും ചിപ്പി ഇഷിതനെ നോക്കുന്നു പോലില്ല. എന്താ സംഭവിച്ചതെന്ന് ഇഷിതക്കും ഒട്ടും മനസ്സിലാവുന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരാൻ പോണത്. എപ്പിസോഡ് ഡിലേ ആണ് കേട്ടോ. എപ്പിസോഡ് എപ്പോഴാണ് ഒറിജിനൽ വരുന്നത് വെച്ചാൽ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് പ്രൊമോസും കാര്യങ്ങളും നോക്കിയിട്ടാണ് റിവ്യൂ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.